ആധാരം പോലും ഭർത്താനുണ്ടാക്കാൻ അന്മാർ തന്നെ മുണ്ടി വെച്ചില്ല, മുണ്ടി വെച്ചില്ല.
നിങ്ങള് നിങ്ങളെ പോലും ചതിക്കണെന്ന് പറയും.
ഏ ആധാരം ഉണ്ടാക്കി ആധാരം ഉണ്ടാക്കി പട്ടി കള്ള പട്ടി എനിക്ക് ആധാരം ആധാരം ഇതേ ഇതേ നീയേ നീയേ
ഇത് മറ്റേ മോളുടെ കാര്യവും പറയണം. ആദ്യം ഇളയ മോള അവരെ വിളിക്കും, വിഷ്ണുവിനെ വിളിക്കണോട്ടാ, ഫ്രീ ആവുമ്പോ അവരെ വിളിക്കണം. ഇപ്പൊ അവര് കോടതി പോയിട്ടുണ്ട്. ആദ്യമേ ചെയ്തത് ഇളയ അപ്പം മരിച്ച് രണ്ടു മാസം കഴിഞ്ഞപ്പോ ഇളയ മോളുടെ ഇളയ മോള കോടതി കേസ്, അതിന് തെളിവുകള് സാക്ഷികള് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടെന്ന് പറയും.
മോളെ വാക്കട്ടെ കൊണ്ട് ഓടിച്ചിട്ട് കേട്ടാ.
അതിനുശേഷമാണ് എന്നെ ഇത് ചെയ്തേക്കുന്നത്. ഞങ്ങളെ കൊണ്ട് വീട് നിർത്തിക്കുന്ന കരഞ്ഞു കഴിഞ്ഞ് എല്ലാ സാധനവും വിഷ്ണുവിനറിയാല.
വെക്കും കാര്യം ആ കാര്യം വിളിച്ചിട്ട് കാര്യം വേണ്ടി
ഇവരുടെ വക്കീലിനെ തന്നെ വിഷ്ണു വിളിച്ചിട്ട് ഈ ക്ലിപ്പുകളും അവർക്ക് അയച്ചു കൊടുത്തു. എന്റെ മുമ്പിൽ എന്റെ ചെവിയിൽ
ഈ ദുഷ്ടസ്ത്രീ അന്ന് പോകാനിൽ പോയി കോടതിയിൽ പോയി വന്നുകൊണ്ട് പറഞ്ഞതാണ്. എന്തായി
ഇതുവരെ ഞങ്ങൾ വിളിച്ചിട്ട് സ്വസ്ഥം മിണ്ടാണ്ടിട്ടാണ് വിളിക്കുന്നത്. പിന്നെ കോടതിയിൽ വിധിക്കൊണ്ടായിക്കോട്ടെ, കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു.
നിന്റെ വെച്ചുകളെ നിന്റെ നിന്റെ വെച്ചുകളൊക്കെ പിന്നെ വെച്ചുകളെ എന്തായാലും വരാഞ്ഞത് എന്തായാലും വരാഞ്ഞത് എന്താ?
കാരണം എനിക്ക് അവിടെ പോയി കിടന്നാ മതി, ആ ജയിലിൽ എനിക്ക് കിടന്നാ മതി, എന്നാലെങ്കിലും എനിക്ക് സമാധാനം കിട്ടും. അറിയാമോ, ഞാൻ ഇവർക്ക് വേണ്ടി ജീവിച്ചു, ഇവർക്ക് വേണ്ടി ഞാൻ ജീവിച്ചു.
ഏ നാണം കെട്ടില്ലേ? എന്റെ വാക്കിൽ ചാർജസൊക്കെ ഞാൻ അറിയോടി ഇല്ലേ?
പിന്നെ എന്നെ പറയാത്ത വൃത്തികേടുകളില്ല.
വിളിച്ചു അല്ലേ?
പരസ്ത്രീയാണ് പരസ്ത്രീ.
അല്ലേ നീ അല്ലേ
ഞാനാ പരസ്ത്രീയാണ് അല്ലേ അല്ലേ എന്ന് ചോദിച്ചു.
പരസ്ത്രീ അല്ലേ നീ?
ഞങ്ങളെ നാണം കെടുത്തി ഇതുവരെ.
നീ ആണ് നാടും പള്ളി പട്ടക്കാരുടെ അറിഞ്ഞു പഠിച്ചിട്ട് പത്താം ക്ലാസ്സിൽ മാള് പഠിച്ചിറക്കുമ്പോ നീ കൊണ്ടുവന്നത് പരാവണിയാൻ നിന്റെ നായരെ കൊണ്ടുവന്നതല്ലേ? പഠിക്കാൻ പഠിക്കാൻ വെച്ച നായരാ ഇല്ലേ?
വിഷ്ണു വിഷ്ണു അവരോട് സംസാരിക്കും. എനിക്ക് കുറച്ചു നേരം സംസാരിക്കും. മാഡത്തിന് എപ്പോഴാണ് ഫ്രീ? അവരറിഞ്ഞിരിക്കണം. ഇവരുടെ ക്ലിപ്പുകളും ഇവരുടെ വക്കീലെന്തായാലും അയച്ചു കൊടുക്കുക.
അതെ, എല്ലാവരും അറിഞ്ഞിരിക്കും. ഞാൻ ഉച്ച തിരിഞ്ഞിട്ട് ഇപ്പൊ അവര് പോകേണ്ട സമയം കുറച്ച് കാര്യങ്ങൾ എന്താണ് നിന്റെ മകള് പറഞ്ഞത്?
എഴുതിക്കോ എഴുതി.
അമ്മേ, അമ്മയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ, അമ്മേ അമ്മയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ, ഏ ഞാനായിരുന്നെങ്കിൽ അവരെന്നെ ഈ മണ്ണടിഞ്ഞനെ അമ്മ മണ്ണടിഞ്ഞനെ മണ്ണടിഞ്ഞനെ മണ്ണടിഞ്ഞ അല്ലേ?
ഇവരെ എവിടെ വന്ന് കരഞ്ഞു വീണത് എല്ലാം കേട്ടോ. അതിന്റെ തെളിവുകള് അവര് എത്ര ക്ലിപ്പുകള് എല്ലാ ക്ലിപ്പുകളും അവർക്ക് അയച്ചു. ഇന്ന് നടന്നത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കോടതി ഞാൻ എന്റെ ധൈര്യം കൊടുത്ത് വന്നതല്ലേ വിഷ്ണു.
നിനക്ക് ഞാൻ എഴുതി തന്നല്ലേടാ അല്ലേ കുണ്ണ? നിനക്ക് ഞാൻ എഴുതി തന്നല്ലേ?
വിഷ്ണു പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഇതുവരെ ഇവർക്കെതിരെ ഒന്നും പോയിട്ടില്ല പോയിട്ടില്ല.
ഒന്നും പോയിട്ടില്ല പോയിട്ടില്ല.
ഇവര് ഞങ്ങളെ അമ്പത് പ്രാവശ്യത്തിന് മേലെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിട്ടുണ്ട്.
ഞാനാണ് പോയത് ഇല്ലേ?
അവര് വിളിക്കുമ്പോ എന്റെ ഭാര്യ ചെല്ലാറുണ്ട്.
ഇച്ചിരി കൂടി തെളിവ്. വില്ലേജ് ഓഫീസിലെ വില്ലേജ് സെക്രട്ടറി ചെയ്തു പറഞ്ഞത് ബാക്കിന് അവിടെ തെളിവുണ്ട്.
ലാസ്റ്റ് പോലീസുകാര് പറഞ്ഞു, ഇനി പറയണ്ട ചേച്ചി, അവരെ കൊണ്ടുപോയി എന്നെ മാനസികമായി നിങ്ങളെല്ലാവരും കൂടി കൂട്ടി.
വില്ലേജ് ഓഫീസിലാണ് ഇത് ചെയ്തത്. ഇത് ചെയ്തത് വില്ലേജ് ഓഫീസറെ ചെയ്തത് അവരോട് ഇത് ഈ കാണിച്ചത് വില്ലേജ് ഓഫീസറാണ് അവരോട് പറയുന്നത് കേട്ടാ.
അപ്പോഴും ഞാൻ പറയണ
വില്ലേജ് ഓഫീസറാണ് പാൽ കാണിച്ചിട്ടുള്ളത് വക്കീലോട് പറഞ്ഞു.
കാരണം സമാധാനമില്ല. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അവരവിടെ പോയി പറയും. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാ ഞാൻ ഇവിടെ
ഈ സാക്ഷി ഈ ദുഷ്ടസ്ത്രീ ആ കോടതി പോലും നാല് മണി സമയം, നാല് മണി നാല് മണി സമയം.
എന്നെ എന്നെ ഈ ജയിലിലടച്ചിട്ട് പോലും അറസ്റ്റ് ചെയ്തിട്ട് പോലും ഇവർക്ക് ഇവർക്ക് സമാധാനം തന്നില്ല.
അപ്പോഴും ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ. ഇവിടെ കൊല്ലും, ഇവിടെ കൊല്ലും. ഈ നായര് നായര് മോള് കൂടി ഏ വർത്താനം പറഞ്ഞ് ഒരു മോളുണ്ട്, അവള് പരസ്ത്രീയാണ് മോള്, പരസ്ത്രീ മകളെ ഇല്ലേ?
ഈ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കും പറയുന്നില്ല. ആ ഞാൻ പറയുന്നത് ഇതൊക്കെ ഞാൻ അറസ്റ്റ് ചെയ്ത് വന്നതിന് ശേഷം നമ്മളിവിടെ ഇത്രയൊക്കെ മകളെ അവരോട് ചോദിക്കാം.
ഇന്നലെ എടാ മുഹദ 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 രാജേഷ് മുഹദ, നീ ഇന്നലെ നിന്റെ ഭാര്യയോട് ചോദിക്കണ തള്ളകളോ
ഒരമ്മ
ഏ
കോടതിയിൽ എറണാകുളം ജില്ലാ കോടതിയിൽ അല്ലേ, ജില്ലാ കോടതിയിലാണ് കേസ് കിടക്കുന്നത്.
ഇല്ല,
ഏഹ് അവരെ ഇതുപോലെ തന്നെ അതിന്റെ ഭർത്താവ് ഗൾഫിലായിരുന്നു. വന്നു കഴിഞ്ഞാൽ ഒളിഞ്ഞുനോട്ടവും സംഭവങ്ങളും എല്ലാം പറയും.
അത് ഓഫീസിൽ സാമാനം വലിച്ചെടുക്കലും ആ സാമാനം വലിച്ചെടുക്കലായിരുന്നു.
അവർക്ക് സമാധാനം എന്ത് കേറിയാണ് പറയണത്?
വാശിയായി കാണിക്ക്
ആ ക്ലിപ്പുകൾ അങ്ങോട്ട് അയച്ചു കൊടുക്കാം മാറിക്കില്ല.
അയച്ചു കൊടുക്കടാ അല്ലേ? വക്കീലില്ല, വക്കീലിനെ അവൻ പറയണ വക്കീലിന് ആണല്ലേ സാറിനെ വിളിച്ചിട്ട് എന്തായാലും നിന്റെ വക്കീല് വരാതെന്ന് എന്നോട് ചോദിക്കും. അത് നീ ചോദിച്ചടാന്ന് പറഞ്ഞു.
ഇതിലുണ്ടാവുമല്ലോ അങ്ങനെ അങ്ങനെയുള്ളതൊക്കെ ഇതിലുണ്ടാവുമല്ലോ. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
നിനക്ക് ഇഷ്ടം പോലെ.